നമസ്കാരം, ലക്ഷ്യ കറണ്ട് അഫയേഴ്സിലേക്ക് സ്വാഗതം. നമ്മളിവിടെ നോക്കുന്നത് 2024-ൽ നടന്ന PSC പരീക്ഷകളിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെയും കുറിച്ചാണ് പരിശോധിക്കുന്നത്. ഇതിൽ നമുക്കൊരു ചോദ്യത്തിലേക്ക് പോകാം. നോക്കൂ, ഇപ്പോഴത്തെ കേന്ദ്ര യുവജനകാര്യ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നതാര്? അതായത് കേന്ദ്ര യുവജനകാര്യ സ്പോർട്സ് വകുപ്പ്, അതായത് യൂത്ത് അഫയേഴ്സും സ്പോർട്സും കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആര് എന്നതാണ് ചോദ്യം. ഈ ചോദ്യത്തിന്റെ ഉത്തരം മൻസുഖ് മാണ്ഡവ്യ എന്നാണ്. ഇതിന് ഉത്തരം എന്താണ്? അത് മൻസുഖ് മാണ്ഡവ്യയാണ്. നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിലവില് നരേന്ദ്രമോദിയുടെ മൂന്നാം മന്ത്രിസഭയാണ് കേന്ദ്രത്തിൽ അധികാരത്തിലുള്ളത്. മാത്രമല്ല, 18-ാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ് അടുത്തിടെ കഴിഞ്ഞത്. അത് നിലവിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കറണ്ട് അഫയേഴ്സ് ചോദ്യമാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് ശേഷം NDA എന്ന മുന്നണി അധികാരത്തിൽ വരികയും പ്രധാനമന്ത്രി അടക്കം 72 മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തത്. NDA മുന്നണിയാണ് കേന്ദ്രം ഭരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം 72 മന്ത്രിമാരാണ് നിലവിൽ കേന്ദ്ര മന്ത്രിസഭയിലുള്ളത്. ഒരു കാര്യം കൂടെ ഓർത്തു വച്ചേക്കുക, ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഒരു ഡയറക്റ്റ് ഇലക്ഷൻ ഉദാഹരണമാണ്. പ്രത്യക്ഷ തെരഞ്ഞെടുപ്പാണ് ലോകസഭയിലേക്ക് നടക്കുന്നത്. സംസ്ഥാന നിയമസഭകളിലേക്കും അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പും ഡയറക്റ്റ് ഇലക്ഷനാണ്. അതുപോലെ രാഷ്ട്രപതിയെയോ ഉപരാഷ്ട്രപതിയെയോ തെരഞ്ഞെടുക്കുന്നത് ഇൻഡയറക്റ്റ് ഇലക്ഷനിലൂടെയാണ്. കൂടാതെ രാജ്യസഭാ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതും ഇൻഡയറക്റ്റ് ഇലക്ഷനിലൂടെയാണെന്നും നിങ്ങൾ ഓർത്തു വച്ചേക്കുക. 18-ാം ലോക്സഭയുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, 18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് 2024-ൽ നടന്നത്. അതിൽ വിജയിച്ച് മൂന്നാം നരേന്ദ്രമോദി സർക്കാരാണ് അധികാരത്തിൽ വന്നത്. ഇത് മൂന്നാം നരേന്ദ്രമോദി സർക്കാരാണ് നിലവിൽ അധികാരത്തിൽ വന്നത്, അതായത് നരേന്ദ്രമോദി 3.0. നോക്കൂ, ഇതില് നരേന്ദ്രമോദി ഗവൺമെന്റിൽ വനിതാ മന്ത്രിമാരുടെ എണ്ണം 7 ആണ്. നരേന്ദ്രമോദി ഗവൺമെന്റിലെ വനിതാ മന്ത്രിമാരുടെ എണ്ണം 7 ആണ്. നമ്മളിവിടെ മന്ത്രിമാരുടെ കണക്കുകൾ എടുക്കുമ്പോൾ കേന്ദ്ര മന്ത്രിസഭയിൽ ക്യാബിനറ്റ് മന്ത്രിയുണ്ട്, അതുപോലെ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരുണ്ടാകും, അതുപോലെ തന്നെ സഹമന്ത്രിമാരും ഉണ്ടാവും. ഓക്കെ അല്ലേ? ഇതില് ആകെ വനിതാ മന്ത്രിമാരുടെ എണ്ണം എത്രയാണ്? അത് 7 ആണ്. ഏറ്റവും അധികം കേന്ദ്രമന്ത്രിമാരുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഏറ്റവും അധികം കേന്ദ്രമന്ത്രിമാരുള്ള സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരുടെ എണ്ണം 10 ആണ്. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്രയ്ക്കാണ്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരുടെ എണ്ണം 6 ആണ്. ഇനി 18-ാം ലോക്സഭയിലെ ഏറ്റവും പ്രായം കൂടിയ അംഗം ജിതിൻ റാം മാഞ്ചിയാണ്, 79 വയസ്സ്. ബീഹാറിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ജിതിൻ റാം മാഞ്ചി. അദ്ദേഹത്തിന്റെ പ്രായം 79 വയസ്സാണ്. മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയിലെ ഏറ്റവും പ്രായം കൂടിയ മന്ത്രി ആരാണ്? അത് ജിതിൻ റാം മാഞ്ചിയാണ്. അതുപോലെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിസഭാ അംഗം റാം മോഹൻ നായിഡു ആണ്. അദ്ദേഹത്തിന്റെ പ്രായം 36 വയസ്സാണ്. അതായത് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയാണ് റാം മോഹൻ നായിഡു. അദ്ദേഹത്തിന്റെ പ്രായം 36 വയസ്സാണ്. ഏറ്റവും പ്രായം കൂടിയ വ്യക്തി നിതിൻ റാം മാഞ്ചിയും ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രി റാം മോഹൻ നായിഡുവുമാണ്. റാം മോഹൻ നായിഡുവിന്റെ പ്രായം എത്രയാണ്? 36 വയസ്സ്. ഇനി മന്ത്രിമാരുടെ വകുപ്പുകൾ ഓരോന്നായിട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ പ്രധാനമന്ത്രി എടുക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലം ഉത്തർപ്രദേശിലെ വാരണാസിയാണ്. നരേന്ദ്രമോദി വാരണാസിയിൽ നിന്നുള്ള ലോക്സഭാ അംഗമാണ്. ഓക്കെ, വാരണാസി സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്. ഇനി അതുപോലെ അദ്ദേഹം ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആണ്. മിനിസ്ട്രി ഓഫ് പേഴ്സണൽ വകുപ്പും പബ്ലിക് ഗ്രിവൻസസ് ആൻഡ് പെൻഷൻസ് എന്ന വകുപ്പും ഡിപ്പാർട്ട്മെന്റ് ഓഫ് അറ്റോമിക് എനർജി എന്ന വകുപ്പും അതുപോലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസ് എന്ന വകുപ്പും ഓൾ ഇമ്പോർട്ടന്റ് പോളിസി ഇഷ്യൂസ്, അതായത് മറ്റു പൊതുവായിട്ടുള്ള എല്ലാ നയപരമായ കാര്യങ്ങളും, all other portfolios not allocated to any minister, അതായത് മറ്റു മന്ത്രിമാർക്ക് നൽകിയിട്ടില്ലാത്ത വകുപ്പുകളും കൈകാര്യം ചെയ്യുന്നത് പ്രധാനമന്ത്രിയാണ്. ശ്രദ്ധിക്കുക, പേഴ്സണൽ മന്ത്രാലയം, public grievances and pensions, department of atomic energy, department of space, all important policy issues, അതുപോലെ തന്നെ മറ്റു മന്ത്രിമാർക്ക് കൊടുത്തിട്ടില്ലാത്ത വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് പ്രധാനമന്ത്രിയാണ്. ഇതിലെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റോമിക് എനർജി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആര് എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ സ്പേസ് ആരുടെ അണ്ടറിലാണ് വരുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം ആരാണ്? പ്രധാനമന്ത്രിയുടെ അണ്ടറിലാണ് വരുന്നത്. ഓക്കെ അല്ലേ? അടുത്തത് നമ്മൾ ലോക്സഭാ സ്പീക്കറെ കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ രണ്ടാം തവണയും ലോക്സഭാ സ്പീക്കർ ആവുന്ന വ്യക്തിയാണ് ഓം ബിർള. അതായത് 17-ാം മോദി മന്ത്രിസഭയിലും അതുപോലെ 18-ാം മോദി മന്ത്രിസഭയിലും സ്പീക്കർ ആകുന്ന വ്യക്തിയാണ് ഓം ബിർള. ഓം ബിർള രാജസ്ഥാനിലെ കോട്ട നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള MP ആണ്. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഏത് നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള MP ആണ്, മെമ്പർ ഓഫ് പാർലമെന്റ് ആണ് ലോക്സഭാ സ്പീക്കർ ഓം ബിർള എന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? അത് രാജസ്ഥാനിലെ കോട്ടയിൽ നിന്നുള്ള ലോക്സഭാ അംഗമാണ് ഓം ബിർള. രാജസ്ഥാനിലെ കോട്ടയിൽ നിന്നുള്ള ലോക്സഭാ അംഗമാണ് ഓം ബിർള. ഓക്കെ, പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹം നിലവിൽ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്നുള്ള MP ആണ്. അദ്ദേഹം ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും കേരളത്തിലെ വയനാട് മണ്ഡലത്തിലും മത്സരിച്ചിരുന്നു. മത്സരിച്ച ശേഷം അദ്ദേഹം വയനാട് മണ്ഡലത്തിൽ നിന്ന് രാജിവെക്കുകയും റായ്ബറേലിയിലെ MP സ്ഥാനം സ്വീകരിക്കുകയും ചെയ്തു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നിലവിൽ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം ഉത്തർപ്രദേശിലെ റായ്ബറേലി മണ്ഡലമാണ്. ഇനി പ്രധാനപ്പെട്ട കോർ 10-ൽ വരുന്ന ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അതിലാദ്യം രാജ്നാഥ് സിംഗ് ആണ്. രാജ്നാഥ് സിംഗ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയാണ്. ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്റർ ആണ് രാജ്നാഥ് സിംഗ്. അദ്ദേഹം ഉത്തർപ്രദേശിലെ ലക്നൌവിൽ നിന്നുള്ള ലോക്സഭാ അംഗമാണ്. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ നിന്നുള്ള ലോക്സഭാ അംഗമാണ് രാജ്നാഥ് സിംഗ്. ഓക്കെ അല്ലെ? അദ്ദേഹം ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പ് മന്ത്രിയാണ്. അതുപോലെ അമിത് ഷാ, അമിത് അനിൽ ചന്ദ്ര ഷാ എന്നറിയപ്പെടുന്ന അമിത് ഷാ ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രിയാണ്. ആഭ്യന്തര മന്ത്രി കൂടാതെ സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും അമിത് ഷായാണ്. ശ്രദ്ധിക്കുക, ആഭ്യന്തര സഹകരണ വകുപ്പ് മന്ത്രിയാണ് അമിത് ഷാ. അമിത് ഷായുടെ നിയോജക മണ്ഡലം ഗാന്ധിനഗറാണ്. അദ്ദേഹം 17-ാം മോദി മന്ത്രിസഭയിലും ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രി തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലം ഏതാണ്? അത് ഗുജറാത്തിലെ ഗാന്ധിനഗറാണ്. അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലം ഗുജറാത്തിലെ ഗാന്ധിനഗറാണ്. ഇനി കഴിഞ്ഞ മന്ത്രിസഭയിൽ റോഡ് ട്രാൻസ്പോർട്ട് ആൻഡ് ഹൈവേസ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി തന്നെയാണ് ഇത്തവണയും. അത് ശ്രീ നിതിൻ ജയറാം ഗഡ്കരിയാണ്. അതായത് നിതിൻ ഗഡ്കരി. അദ്ദേഹം മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നിന്നുള്ള പാർലമെന്റ് അംഗമാണ്. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയാണ് നിതിൻ ഗഡ്കരി. അദ്ദേഹം മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നിന്നുള്ള ലോക്സഭാ അംഗമാണെന്നുള്ള വസ്തുത കൂടി ഓർത്തു വെച്ചേക്കുക. അതുപോലെ ജഗത് പ്രകാശ് നദ്ദ, JP Nadda, അദ്ദേഹം ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ്. അതായത് Ministry of Health and Family Welfare എന്ന വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാണ് നിലവിൽ BJP അധ്യക്ഷൻ കൂടിയായ JP Nadda. അത് കൂടാതെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന മറ്റൊരു വകുപ്പാണ് Ministry of Chemicals and Fertilisers. Ministry of Chemicals and Fertilisers, അതായത് രാസവള വകുപ്പും അദ്ദേഹം തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. JP Nadda Rajya Sabha അംഗമാണ്. അദ്ദേഹം നിലവിൽ ലോക്സഭാ അംഗമല്ല. ഈ വസ്തുത കൂടി ഒന്ന് ഓർത്തു വച്ചേക്കുക. ലോക്സഭാ അംഗമായിട്ടുള്ള ആളുകൾ മാത്രമല്ല മന്ത്രിമാരാകുന്നത്. JP Nadda Rajya Sabha അംഗമാണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ ഹെൽത്ത് ആൻഡ് ഫാമിലി വെൽഫെയറും അതുപോലെ തന്നെ കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സും. ഇത് ഓർത്തു വച്ചേക്കണേ. അടുത്തത് ശിവരാജ് സിംഗ് ചൗഹാൻ. നമ്മൾ നേരത്തെ ഒരു മുഖ്യമന്ത്രിയെ പഠിച്ചു, ജിതൻ റാം മാഞ്ചി. അദ്ദേഹം ബീഹാറിലെ മുഖ്യമന്ത്രിയായിരുന്നു. അതുപോലെ മധ്യപ്രദേശിലെ മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ചിരുന്ന വ്യക്തിയാണ് ശ്രീ ശിവരാജ് സിംഗ് ചൗഹാൻ. അദ്ദേഹം അഗ്രികൾച്ചർ ആൻഡ് ഫാമേഴ്സ് വെൽഫെയർ, കൃഷിയും കർഷക ക്ഷേമവും എന്ന വകുപ്പാണ് ശിവരാജ് സിംഗ് ചൗഹാൻ കൈകാര്യം ചെയ്യുന്നത്. കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ്. കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ്. അത് കൂടാതെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് റൂറൽ ഡെവലപ്മെന്റ്. റൂറൽ ഡെവലപ്മെന്റും അഗ്രികൾച്ചറും കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? അത് ശിവരാജ് സിംഗ് ചൗഹാനാണ്. റൂറൽ കൃഷി ഗ്രാമവികസന വകുപ്പ് മന്ത്രി ആരാണ്? അത് ശിവരാജ് സിംഗ് ചൗഹാനാണ്. അദ്ദേഹം മധ്യപ്രദേശിലെ വിദിശയിൽ നിന്നുള്ള, വിദിശ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള MP ആണ്. മധ്യപ്രദേശിലെ വിദിശ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള MP ആണ് ശ്രീ ശിവരാജ് സിംഗ് ചൗഹാൻ. ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് വീണ്ടും നിർമ്മല സീതാരാമൻ തന്നെയാണ്.
അതുകൂടാതെ കോർപ്പറേറ്റ് അഫയേഴ്സ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും നിർമ്മല സീതാരാമൻ തന്നെയാണ്. കഴിഞ്ഞ മിനിസ്ട്രിയിലും കോർപ്പറേറ്റ് അഫയേഴ്സും ധനകാര്യ വകുപ്പും കൈകാര്യം ചെയ്തിരുന്നത് നിർമ്മല സീതാരാമനാണ്. നിർമ്മല സീതാരാമൻ രാജ്യസഭാ അംഗമാണ്. രാജ്യസഭയിൽ നിന്നുള്ള അംഗമാണ് നിർമ്മല സീതാരാമൻ. അതുപോലെ സുബ്രഹ്മണ്യം ജയശങ്കർ ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ആണ്. അതായത് IFS കാരനായ വ്യക്തിയാണ് സുബ്രഹ്മണ്യം ജയശങ്കർ. അദ്ദേഹമാണ് നിലവിൽ ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി. അദ്ദേഹവും രാജ്യസഭാ അംഗമാണ്. ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയാണ് സുബ്രഹ്മണ്യം ജയശങ്കർ. അദ്ദേഹം രാജ്യസഭാ അംഗമാണ്. ശ്രീ പീയൂഷ് ഗോയൽ, അദ്ദേഹം കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്. വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രിയാണ് പീയൂഷ് ഗോയൽ. അദ്ദേഹം നോർത്ത് മുംബൈയിൽ നിന്നാണ് ലോക്സഭ MP ആയത്. പീയൂഷ് ഗോയൽ മുൻപ് രാജ്യസഭാ അംഗമായിരുന്നു. നിലവിൽ അദ്ദേഹം നോർത്ത് മുംബൈയിൽ നിന്നുള്ള ലോക്സഭാ അംഗമാണ്. ഇനി ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ, നമ്മൾ ഓർത്തു വച്ചിരിക്കേണ്ട വ്യക്തിയാണ്, മിനിസ്റ്റർ ഓഫ് എഡ്യൂക്കേഷൻ. മുമ്പ് ഇത് അറിയപ്പെട്ടിരുന്ന മാനവശേഷി വികസന വകുപ്പ് എന്നാണ്. നിലവില് അതിന്റെ പേര് മാറ്റിയിട്ടുണ്ട്, വിദ്യാഭ്യാസ വകുപ്പ്. മിനിസ്റ്റർ ഓഫ് എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ധർമ്മേന്ദ്ര പ്രധാനാണ്. അദ്ദേഹം ഒറീസയിലെ സാമ്പൽപൂർ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള MP ആണ്. ധർമ്മേന്ദ്ര പ്രധാനിന്റെ മണ്ഡലം ഏതാണ്? ഒറീസയിലെ സാമ്പൽപൂർ ആണ്. അടുത്തത് ഡോക്ടർ മൻസുഖ് മണ്ഡവ്യ. വളരെ കൃത്യമായി ഓർത്തു വെച്ചേക്ക്, ഇത് ഓൾറെഡി PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കും. മൻസുഖ് മണ്ഡവ്യ ലേബർ, തൊഴിൽ വകുപ്പ് മന്ത്രി, ലേബർ അതായത് കേന്ദ്ര ലേബർ ആൻഡ് എംപ്ലോയ്മെന്റ് വകുപ്പ് മന്ത്രിയാണ് മൻസുഖ് മണ്ഡവ്യ. തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണ്? മൻസുഖ് മണ്ഡവ്യയാണ്. കൂടാതെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന മറ്റൊരു വകുപ്പാണ് യൂത്ത് അഫയേഴ്സ് ആൻഡ് സ്പോർട്സ്. തൊഴിൽ വകുപ്പ് കൂടാതെ സ്പോർട്സും യുവജനകാര്യവും കൈകാര്യം ചെയ്യുന്ന വകുപ്പ് മന്ത്രിയാണ് ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ. അദ്ദേഹം ഗുജറാത്തിലെ ഭാവ്നഗറിൽ നിന്നുള്ള ലോക്സഭാ അംഗമാണ്. കേന്ദ്ര തൊഴിൽ സ്പോർട്സ് യുവജനകാര്യ വകുപ്പ് മന്ത്രിയാണ് മൻസുഖ് മാണ്ഡവ്യ. അദ്ദേഹം ഗുജറാത്തിലെ ഭാവ്നഗറിൽ നിന്നുള്ള ലോക്സഭാ അംഗമാണെന്ന വസ്തുത കൂടി ഓർത്തു വച്ചേക്കുക. ഇവിടെ നിയോജക മണ്ഡലങ്ങൾ കൂടി പറയുന്നത് ഓം ബിർളയുടെ നിയോജക മണ്ഡലം പരീക്ഷയ്ക്ക് മുന്നേ ചോദിച്ചിട്ടുള്ളതുകൊണ്ട് മാത്രമാണ്. നിലവിൽ നമുക്കറിയാം പരീക്ഷയ്ക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും PSC ക്വസ്റ്റിനെ ട്വിസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഓരോ മൈന്യൂട്ട് പോയിന്റും വൃത്തിയായിട്ട് നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ റിസ്ക് ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത് ഗുജറാത്തിലെ ഭാവ്നഗറിൽ നിന്നുള്ള MP ആണ് മൻസുഖ് മാണ്ഡവ്യ. അടുത്തത് മനോഹർ ലാൽ ഖട്ടർ. മനോഹർ ലാൽ ഖട്ടർ ഹരിയാനയിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ വകുപ്പ് Minister of Housing and Urban Affairs ആണ്, അതായത് നഗരവികസനം, അതുപോലെ തന്നെ ഊർജം. അതുപോലെ കർണാടകത്തിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു HD Kumaraswamy. അദ്ദേഹം ഹെവി ഇൻഡസ്ട്രീസും സ്റ്റീൽ വകുപ്പുമാണ് കൈകാര്യം ചെയ്യുന്നത്. ഹെവി ഇൻഡസ്ട്രീസ് ആൻഡ് സ്റ്റീൽ വകുപ്പ് മന്ത്രിയാണ് HD Kumaraswamy. Heavy industries and steel വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? അത് HD കുമാരസ്വാമിയാണ്. അദ്ദേഹം മുൻ കർണാടക മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ്.
മറ്റൊരു മന്ത്രി, ഈ മന്ത്രിയെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ബീഹാറിലെ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേരാണ് ശ്രീ ജിതിൻ റാം മഞ്ചി. അദ്ദേഹം Minister of Micro Small and Medium Enterprises, ചെറുകിട വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ വകുപ്പ് Micro Small and Medium Enterprises, Micro Small and Medium Enterprises വകുപ്പ് മന്ത്രിയാണ് ശ്രീ ജിതിൻ റാം മഞ്ചി. രാജീവ് രഞ്ജൻ സിംഗ് ഏലിയാസ് ലലൻ സിംഗ്. ഇത് ലലൻ സിംഗ് എന്നോ രാജീവ് രഞ്ജൻ സിംഗ് എന്നോ പഠിച്ചാൽ മതി. സാധാരണ രാജീവ് രഞ്ജൻ സിംഗ് എന്നാണ് പത്രത്തിലൊക്കെ വരുന്നത്. അദ്ദേഹം പഞ്ചായത്ത് രാജ് വകുപ്പ് മന്ത്രിയാണ്. മറക്കരുത്, പഞ്ചായത്ത് രാജ് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്ന് നമുക്കറിയാം. ചിലപ്പോൾ ചോദിക്കുന്ന ലലൻ സിംഗ് എന്നായിരിക്കാം, രാജീവ് രഞ്ജൻ സിംഗ്, അല്ലെങ്കിൽ അദ്ദേഹം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ലലൻ സിംഗ്. അദ്ദേഹം പഞ്ചായത്ത് രാജ് വകുപ്പ് മന്ത്രിയാണ്. കൂടാതെ ഫിഷറീസും അനിമൽ ഹസ്ബൻഡറിയും ഡയറിയും അദ്ദേഹത്തിന്റെ വകുപ്പാണ്. ഫിഷറീസ്, അനിമൽ ഹസ്ബൻഡറി, ഡയറിങ് ഈ വകുപ്പെല്ലാം കൈകാര്യം ചെയ്യുന്ന വകുപ്പ് മന്ത്രിയാണ് ലലൻ സിംഗ്. അതുപോലെ തന്നെ ആസാമിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ശ്രീ സർബാനന്ദ സോനോവാൾ. അദ്ദേഹം പോർട്ട്, ഷിപ്പിംഗ് ആൻഡ് വാട്ടർവേസ് ആണ്. നമുക്കറിയാം, വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന സമയത്ത് അദ്ദേഹം പങ്കെടുത്തിരുന്നു. കേന്ദ്ര ഷിപ്പിംഗ് വകുപ്പ് മന്ത്രി ആര് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്തരം ആരാണ്? അത് സർബാനന്ദ സോനോവാൾ ആണ്. അദ്ദേഹം പോർട്ട്, ഷിപ്പിംഗ് ആൻഡ് വാട്ടർവേസ് ഈ മൂന്ന് വകുപ്പുകളും കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ്. അതുപോലെ Doctor Virendra Kumar, Minister of Social Justice and Empowerment ആണ്. സാമൂഹ്യ നീതി അതുപോലെ തന്നെ ശാക്തീകരണ വകുപ്പ് മന്ത്രിയാണ് ഡോക്ടർ വീരേന്ദ്രകുമാർ. ഡോക്ടർ വീരേന്ദ്രകുമാർ സാമൂഹ്യ നീതി, സോഷ്യൽ ജസ്റ്റിസ് വകുപ്പ് അല്ലെങ്കിൽ എംപവർമെന്റ് വകുപ്പ് മന്ത്രി ആരാണ്? ഡോക്ടർ വീരേന്ദ്രകുമാറാണ്. ഇനി അതുപോലെ 36 വയസ്സുണ്ടെന്ന് പറഞ്ഞല്ലോ നമ്മൾ. എന്താണ്? കുഞ്ചരാപ്പു റാം മോഹൻ നായിഡു. അദ്ദേഹത്തിന്റെ പിതാവ് മുന്നേ ലോക്സഭാ സ്പീക്കറായിട്ടൊക്കെ ഇരുന്നിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേര് എരൻ നായിഡു എന്നാണ്. കുഞ്ചരാപ്പു രാംമോഹൻ നായിഡുവിന്റെ പ്രായം 36 വയസ്സാണ് നിലവിൽ. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പ് മിനിസ്റ്റർ ഓഫ് സിവിൽ ഏവിയേഷൻ, കേന്ദ്ര വ്യോമയാന വകുപ്പ് മന്ത്രിയാണ് കുഞ്ചറാപ്പു റാം മോഹൻ നായിഡു. കേന്ദ്ര വ്യോമയാന വകുപ്പ് മന്ത്രിയാണ് കുഞ്ചറാപ്പു റാം മോഹൻ നായിഡു. അതുപോലെ Pralhad Joshi, Consumer Affairs, Food and Public Distribution, ഭക്ഷ്യ വകുപ്പ് മന്ത്രി, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി. അതുപോലെ തന്നെ New and Renewable Energy, Minister of New and Renewable Energy ആരെന്ന് ചോദിച്ചാലും ഉത്തരം ശ്രീ പ്രഹ്ലാദ് ജോഷി തന്നെയാണ്. ശ്രദ്ധിക്കുക, Minister of New and Renewable Energy ചോദിച്ചാലോ, അതുപോലെ തന്നെ Consumer Affairs, Food and Public Distribution വകുപ്പ് മന്ത്രി ആരെന്ന് ചോദിച്ചാലോ അത് പ്രഹ്ലാദ് ജോഷിയാണ്. അതുപോലെ ശ്രീ ജുവൽ ഓറം, അദ്ദേഹം ട്രൈബൽ അഫയേഴ്സ് മിനിസ്റ്റർ ആണ്. ട്രൈബൽ അഫയേഴ്സ് മിനിസ്റ്റർ ആണ് ശ്രീ ജുവൽ ഓറം എന്ന് കൂടി ഓർത്തു വെച്ചേക്കുക.
ടെക്സ്റ്റൈൽ വകുപ്പ് മന്ത്രി ശ്രീ ഗിരിരാജ് സിംഗ് ആണ്. ടെക്സ്റ്റൈൽ വകുപ്പ് മന്ത്രി ആരാണ്? അത് ശ്രീ ഗിരിരാജ് സിംഗ് ആണ്. ഇനി വളരെ കൃത്യമായി ഓർത്തു വെച്ചിരിക്കുന്ന വ്യക്തിയാണ് അശ്വനി വൈഷ്ണവ്. 2 ദിവസം മുമ്പ് ടൈം മാഗസിൻ പുറത്തുവിട്ടൊരു ലിസ്റ്റിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിൽ ഇന്ത്യയിൽ മുൻപന്തിയിലുള്ള വ്യക്തിയാണ് അശ്വനി വൈഷ്ണവ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അനിൽ കപൂർ, അതുപോലെ നന്ദൻ നിലക്കേനി, അതുപോലെ തന്നെ അശ്വനി വൈഷ്ണവ്, ഈ 3 പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്ന വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയാണ് ശ്രീ അശ്വനി വൈഷ്ണവ്. അദ്ദേഹം കേന്ദ്ര റെയിൽവേ വകുപ്പ്, അതുപോലെ ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് വകുപ്പ്, അതുപോലെ Ministry of Electronics and Information Technology, ഈ വകുപ്പുകളെല്ലാം കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ് അശ്വനി വൈഷ്ണവ്. അദ്ദേഹം ഒരു മുൻ IAS ഉദ്യോഗസ്ഥനാണ്. ശ്രദ്ധിക്കുക, കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി ആര്, അതുപോലെ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർ ആര്, അതുപോലെ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പ് മന്ത്രി ആര്, എല്ലാറ്റിനും ഒറ്റ ഉത്തരം അശ്വനി വൈഷ്ണവ്. കഴിഞ്ഞ മന്ത്രിസഭയിലെ വ്യോമയാന വകുപ്പ് മന്ത്രിയായിരുന്ന വ്യക്തിയാണ് ശ്രീ ജ്യോതിരാദിത്യ സിന്ധ്യ. അദ്ദേഹത്തിന് ഇത്തവണത്തെ വകുപ്പ് മിനിസ്ട്രി ഓഫ് കമ്മ്യൂണിക്കേഷൻസ് ആണ്. കൂടാതെ നോർത്ത് ഈസ്റ്റേൺ റീജിയൻ ഡെവലപ്മെന്റ് നൽകിയിരിക്കുന്നത് ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്കാണ്. അടുത്ത വ്യക്തി ശ്രീ ഭൂപേന്ദർ യാദവ് ആണ്. അദ്ദേഹം Ministry of Environment, Forest and Climate Change എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്. ഫോറസ്റ്റ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ച്, അതുപോലെ മിനിസ്ട്രി ഓഫ് എൻവയോൺമെന്റ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ഭൂപേന്ദർ യാദവ്. നോക്കൂ, നമ്മളിവിടെ പഠിക്കുന്ന ഓരോ വകുപ്പും, അതായത് കേരളവുമായിട്ട് കണക്ഷൻ വരും, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന ഏതെങ്കിലും ആക്റ്റുമായിട്ടൊക്കെ ബന്ധം വരും എന്ന് നമ്മൾ ഓർത്തു വച്ചേക്കുക. ഇവിടെ പശ്ചിമഘട്ടമായിട്ട് ബന്ധപ്പെട്ട വിഷയമോ ഏതെങ്കിലും റിപ്പോർട്ടോ അല്ലെങ്കിൽ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളോ എല്ലാം വരുമ്പോൾ കേന്ദ്ര പരിസ്ഥിതി വകുപ്പ് മന്ത്രിയെ നമുക്ക് വേണ്ടി വരും. അദ്ദേഹത്തിന്റെ പേര് ശ്രീ ഭൂപേന്ദർ യാദവ് എന്നാണ്. അതുപോലെ Gajendra Singh Shekhawat, culture minister of culture and tourism. ഇത് നമുക്ക് വേണം. കാര്യം കേരളത്തിൽ നിന്നുള്ള ഒരു മലയാളി സഹമന്ത്രിയുണ്ട്, അദ്ദേഹം ഇദ്ദേഹത്തിന്റെ കീഴിലാണ് പ്രവർത്തിക്കേണ്ടത്. Minister of Culture and Tourism വകുപ്പ് മന്ത്രിയാണ് Gajendra Singh Shekhawat. Gajendra Singh Shekhawat, Minister of Culture and Minister of Tourism Gajendra Singh Shekhawat ആണ്. അതുപോലെ ശ്രീമതി അന്നപൂർണ ദേവി, ശ്രീമതി അന്നപൂർണ ദേവി, ശ്രീമതി അന്നപൂർണ ദേവി കൈകാര്യം ചെയ്യുന്നത് വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റ് ആണ്. വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രിയാണ് ശ്രീമതി അന്നപൂർണ ദേവി. ശ്രീമതി അന്നപൂർണ ദേവിയാണ് Woman and Child Development Minister in India. Clear ആണ്. കിരൺ റിജിജു, കിരൺ റിജിജു, കിരൺ റിജിജുവിന്റെ വകുപ്പ് പാർലമെന്ററി അഫയേഴ്സും മൈനോറിറ്റി അഫയേഴ്സും ആണ്. പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി അല്ലെങ്കിൽ മൈനോറിറ്റി അഫയേഴ്സ് മിനിസ്റ്റർ ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം അത് കിരൺ റിജിജു ആണ്. മൈനോറിറ്റി അഫയേഴ്സ് മിനിസ്റ്റർ ആരാണ്? അത് കിരൺ റിജിജു ആണ്. മറ്റൊരു IFS ഉദ്യോഗസ്ഥനാണ് ശ്രീ ഹർദീപ് സിംഗ് പുരി. ഐക്യരാഷ്ട്രസഭയുടെ ഇന്ത്യയുടെ വക്താവൊക്കെ ആയിട്ടുള്ള വ്യക്തിയാണ് ഹർദീപ് സിംഗ് പുരി. അദ്ദേഹം Minister of Petroleum and Natural Gas ആണ്. Minister of Petroleum and Natural Gas അതായത് പെട്രോളിയം പ്രകൃതിവാതക വകുപ്പ് മന്ത്രി ആര്? അത് ഹർദീപ് സിംഗ് പുരിയാണ്. Shri Hardeep Singh Puri, Minister of Petroleum and Natural Gas വകുപ്പ് മന്ത്രിയാണ്. അതുപോലെ Shri G Kishan Reddy, Minister of Coal, Minister of Mines, കൽക്കരി ഖനി വകുപ്പ് മന്ത്രി ശ്രീ കിഷൻ റെഡ്ഡിയാണ്. ശ്രീ കിഷൻ റെഡ്ഡിയാണ് കോൾ ആൻഡ് മൈൻസ് വകുപ്പ് മന്ത്രി. അതുപോലെ Chirag Paswan, Food Processing Industries, ഭക്ഷ്യവകുപ്പല്ല, ഭക്ഷ്യ സംസ്കരണ വകുപ്പ്, ഫുഡ് പ്രോസസിംഗ് ഇൻഡസ്ട്രീസ് വകുപ്പ് മന്ത്രിയാണ് Chirag Paswan. Food processing industries വകുപ്പ് മന്ത്രി ആരാണ്? ചിരാഗ് പസ്വാൻ ആണ്. ഭക്ഷ്യവകുപ്പ് മന്ത്രി അല്ല, അത് പ്രഹ്ലാദ് ജോഷിയാണ് ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി. അത് ഓർത്തു വെച്ചേക്കുക. ഫുഡ് പ്രോസസിംഗ് ഇൻഡസ്ട്രീസ് വകുപ്പ് മന്ത്രിയാണ് Shri Chirag Paswan. CR Patil, Minister of Jal Shakti. നമുക്കറിയാം ജലശക്തി എന്ന വകുപ്പ്, ജലശക്തി വകുപ്പ് മന്ത്രിയാണ് ശ്രീ CR Patil. CR Patil കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ജലശക്തി വകുപ്പാണ്. ജൽശക്തി വകുപ്പ് മന്ത്രിയാണ് CR Patil. അടുത്ത് നമുക്ക് സ്വതന്ത്ര ചുമതലയുള്ള 5 മന്ത്രിമാരെ കൂടി ഒന്ന് പരിശോധിച്ച് വച്ചേക്കാം. ഇനി എങ്ങാനും ചോദിച്ചാലോ? നോക്കൂ, ഇതിൽ ആദ്യം റാവു ഇന്ദ്രജിത് സിംഗ്. സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിയാണ് റാവു ഇന്ദ്രജിത് സിംഗ്. കേരളത്തിൽ നിന്നുള്ള സഹമന്ത്രിമാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇതിന് മുൻപ് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരെ കുറിച്ചാണ് പറയുന്നത്. സ്വതന്ത്ര ചുമതലയുള്ള 5 മന്ത്രിമാരിൽ ഒരാളാണ് റാവു ഇന്ദ്രജിത് സിംഗ്. നോക്കൂ, അദ്ദേഹത്തിന്റെ വകുപ്പുകൾ Ministry of Statistics and Programme Implementation, അതുപോലെ മിനിസ്ട്രി ഓഫ് പ്ലാനിംഗ്, അതുപോലെ തന്നെ മിനിസ്ട്രി ഓഫ് കൾച്ചർ. ഈ 3 വകുപ്പിന്റെയും സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിയാണ് ശ്രീ റാവു ഇന്ദ്രജിത് സിംഗ് എന്ന വസ്തുത ഓർത്തു വച്ചേക്കുക. അതുപോലെ മറ്റൊരു മന്ത്രിയാണ് ശ്രീ ഡോക്ടർ ജിതേന്ദ്ര സിംഗ്. അദ്ദേഹത്തിന്റെ വകുപ്പ് എന്ന് പറയുന്നത് Ministry of Science and Technology, അതുപോലെ മിനിസ്ട്രി ഓഫ് എർത്ത് സയൻസ്, അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ചുമതല, പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിന്റെ ചുമതല, അതുപോലെ തന്നെ Ministry of Personnel Public Grievances and Pensions. ഇത് രണ്ടും പ്രധാനമന്ത്രിയുടെ അണ്ടറിൽ വരുന്ന വകുപ്പാണ്. അതിന്റെ സ്വതന്ത്ര ചുമതലയാണ് ശ്രീ ജിതേന്ദ്ര സിംഗിന് നൽകിയിരിക്കുന്നത്. അതുകൂടാതെ അറ്റോമിക് എനർജി വകുപ്പിന്റെ സ്വതന്ത്ര ചുമതലയും സ്പേസ് വകുപ്പിന്റെ ചുമതലയും ശ്രീ റാവു ഇന്ദ്രജിത് സിംഗിന് നൽകിയിട്ടുണ്ട്. അതായത് പ്രധാനമന്ത്രിയുടെ കീഴിൽ വരുന്ന ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസും അതുപോലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് അറ്റോമിക് എനർജിയും അതുപോലെ പേഴ്സണൽ പബ്ലിക് ഗ്രീവൻസസ് ആൻഡ് പെൻഷൻസും അതുപോലെ പ്രധാനമന്ത്രി ഓഫീസിന്റെ ചുമതലയും ശ്രീ ജിതേന്ദ്ര സിംഗിനാണ് നൽകിയിരിക്കുന്നത്. മറ്റൊരു മന്ത്രിയാണ് ശ്രീ അർജുൻ റാം മേഘ്വാൾ. അർജുൻ റാം മേഘ്വാളിന് നൽകിയിരിക്കുന്ന വകുപ്പ് Ministry of Law and Justice, അതുപോലെ തന്നെ Ministry of Parliamentary Affairs. Parliamentary അഫയേഴ്സിന്റെയും ministry of law and ജസ്റ്റിസിന്റെയും സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിയാണ് ശ്രീ അർജുൻ റാം മേഘ്വാൾ. ഇവിടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കി വെച്ചേക്കുക. 106-ാം ഭരണഘടനാ ഭേദഗതിയായി പാസാക്കിയ വനിതാ സംവരണ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് ശ്രീ അർജുൻ റാം മേഘ്വാളാണ്. അത് രണ്ടാം മോദി മന്ത്രിസഭയിൽ നടന്ന സംഭവമാണ്. അർജുൻ റാം മേഘ്വാൾ എന്ന വ്യക്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ വിഷയം ഇവിടെ പറഞ്ഞു എന്ന് മാത്രം. അടുത്ത മന്ത്രി ശ്രീ ജാദവ് പ്രതാപ് റാവു ഗണപത് റാവു. ജാദവ് പ്രതാപ് റാവു ഗണപത് റാവു കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ: ഒന്ന് മിനിസ്ട്രി ഓഫ് ആയുഷ്, അത് പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന വകുപ്പാണ്. മിനിസ്ട്രി ഓഫ് ആയുഷും അതുപോലെ Ministry of Health and Family വെൽഫെയറും. Health and family വെൽഫെയറും ministry of ആയുഷും കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ജാദവ് പ്രതാപ് റാവു ഗണപത് റാവു. അഞ്ചാമത്തെ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിയാണ് ശ്രീ ജയന്ത് ചൗധരി. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പ് Ministry of Skill Development and Entrepreneurship ആണ്. കൂടാതെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷനും. മിനിസ്ട്രി ഓഫ് സ്കിൽ ഡെവലപ്മെന്റും എന്റർപ്രണർഷിപ്പും കൈകാര്യം ചെയ്യുന്നതും അതുപോലെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന്റെയും സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിയാണ് ശ്രീ ജയന്ത് ചൗധരി. നമ്മളിവിടെ കേന്ദ്ര മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട വസ്തുതകളാണ് ഡിസ്കസ് ചെയ്തത്. ഉറപ്പായും ഇനി വരുന്ന പരീക്ഷയ്ക്ക് ഒരു മാർക്ക് ലഭിക്കാൻ സാധ്യതയുള്ള വസ്തുതകൾ തന്നെയാണ് ഇതെല്ലാം. ഇവയെല്ലാം നന്നായി പഠിച്ചു വെച്ചേക്കുക.